ഗോവയിൽ നിന്ന് മംഗലാപുരത്തേക്ക് സർവീസ് നടത്തുന്ന vande bharat express കോഴിക്കോടേക്ക് നീട്ടുമെന്ന പ്രഖ്യാപനം മാസങ്ങൾക്ക് മുൻപ് തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ കാര്യത്തിൽ പിന്നീട് അനക്കമൊന്നുമുണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ കോഴിക്കോട്ടേക്ക് സർവീസ് ദീർഘിപ്പിക്കുന്ന കാര്യത്തിൽ റെയിൽവേ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് എംകെ രാഘവൻ എംപി അറിയിച്ചു. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി നടത്തിയ ചർച്ചയിലാണ് അദ്ദേഹം ഈ കാര്യം വ്യക്തമാക്കിയതെന്ന് എംപി പറഞ്ഞു. ഈ വന്ദേഭാരത് സർവീസ് കേരളത്തിലേക്ക് സർവീസ് നടത്തുന്നതോടെ സംസ്ഥാനത്തെ ആകെ വന്ദേഭാരതുകളുടെ എണ്ണം മൂന്നാവും. അടുത്തിടെ കൊച്ചിയിൽ നിന്നും ബംഗളൂരുവിലേക്ക് സ്പെഷ്യൽ സർവീസ് നടത്തിയെങ്കിലും പിന്നീടത് നിർത്തുകയായിരുന്നു. നിലവിൽ ഗോവയിൽ നിന്നും മംഗളൂരുവിലേക്ക് സർവീസ് നടത്തുന്ന വന്ദേഭാരത് നഷ്ടത്തിലാണെന്നാണ് റിപ്പോർട്ട്. മിക്ക ദിവസങ്ങളിലും പകുതി സീറ്റ് കാലിയായിട്ടാണ് സർവീസ് നടത്തുന്നത്. ഇത് കേരളത്തിലേക്ക് നീട്ടുന്നതോടെ ലാഭത്തിലാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ സമയക്രമം നടപ്പാക്കുന്ന കാര്യത്തിലാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത്. അത് പൂർത്തിയാകുന്നതോടെ കോഴിക്കോട്ടേക്ക് ദീർഘിപ്പിക്കുമെന്നും എംപി അറിയിച്ചു. Goa-Manglore Vande Bharat express കോഴിക്കോട്ടേക്ക് സർവീസ് നടത്തുന്നതിൽ മന്ത്രി അശ്വിനി വൈഷ്ണവ് അനുകൂല നിലപാടാണ് സ്വീകരിച്ചതെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസും പറഞ്ഞിരുന്നു. അതേസമയം ബംഗളൂരുവിൽ നിന്ന് കണ്ണൂരിലേക്ക് സർവീസ് നടത്തുന്ന എക്സ്പ്രസ് ട്രെയിൻ കോഴിക്കോട് വരെ നീട്ടുന്ന കാര്യത്തിൽ തീരുമാനമായില്ല. ഈ കാര്യത്തിൽ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഉറപ്പ് നൽകിയിട്ട് മാസം 1 കഴിഞ്ഞു. ബംഗളൂരുവിൽ നിന്ന് മംഗളൂരു വഴി കണ്ണൂരിലേക്ക് സർവീസ് നടത്തുന്ന ട്രെയിനാണ് കോഴിക്കോട്ടേക്ക് നീട്ടാൻ റെയിൽവേ ബോർഡ് തീരുമാനമെടുത്തത്. 10 മാസങ്ങൾക്ക് മുൻപാണ് റെയിൽവേ ബോർഡ് ഈ കാര്യത്തിൽ തീരുമാനമെടുത്തത്. എന്നാൽ കർണാടകയിലെ ബിജെപി എംപിമാരുടെ എതിർപ്പിനെ തുടർന്നാണ് നടപടി വൈകുന്നതെന്നാണ് വിവരം. മലബാറിലെ യാത്രക്കാർക്ക് ഏറെ ഗുണം ചെയ്യുന്ന നീക്കമായതിനാൽ ബിജെപി കേരള ഘടകം ട്രെയിൻ കോഴിക്കോട്ടേക്ക് ദീർഘിപ്പിക്കണമെന്ന ആവശ്യത്തിന്റെ കൂടെയാണ്. അധികം താമസിയാതെ തീരുമാനം നടപ്പിലാക്കുമെന്നാണ് യാത്രക്കാരും ജനപ്രതിനിധികളും കരുതുന്നത്. അതേസമയം ബംഗളൂരു ചെന്നൈ വന്ദേ ഭാരതിന്റെ യാത്രാസമയം 4 മണിക്കൂറായി കുറയ്ക്കും. നിലവിലെ യാത്രാസമയമായ 4 മണിക്കൂറിൽ 25 മിനിറ്റിന്റെ കുറവാണ് വരുത്താൻ ഉദ്ദേശിക്കുന്നത്. ട്രെയിനിന്റെ വേഗത വർദ്ധിപ്പിച്ചാണ് യാത്രാസമയം കുറയ്ക്കുക. ശതാബ്ദി ട്രെയിനിന്റെ യാത്രാസമയത്തിലും 20 മിനിറ്റ് കുറവ് വരുത്താൻ റെയിൽവേ ആലോചിക്കുന്നുണ്ട്. സൗത്ത് വെസ്റ്റേൺ റെയിൽവേയുടെ ഭാഗമായ ബംഗളൂരു ഡിവിഷൻ ഡിസംബർ 5-ന് ബംഗളൂരു ജോലാർപേട്ട സെക്ഷനിൽ സ്പീഡ് ട്രയൽ നടത്തിയിരുന്നു. ട്രെയിനിന്റെ വേഗത മണിക്കൂറിൽ 110 കിലോമീറ്ററിൽ നിന്ന് 130 കിലോമീറ്ററായി ഉയർത്തി. റെയിൽവേ സുരക്ഷാ കമ്മീഷണറുടെ അനുമതി ലഭിച്ച ശേഷമായിരിക്കും പുതുക്കിയ വേഗത നടപ്പിലാക്കുക. പരീക്ഷണ ഓട്ടം നടത്തുന്നതിന്റെ ഭാഗമായി റെയിൽവേ ട്രാക്കുകളിൽ അതിക്രമിച്ച് കയറരുതെന്ന് റെയിൽവേ പൊതുജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. റെയിൽവേ സ്റ്റേഷനുകളിലെ പ്ലാറ്റ്ഫോമുകളിൽ യാത്രക്കാർ ജാഗ്രത പാലിക്കുകയും ട്രാക്കുകളിൽ നിന്ന് സുരക്ഷിതമായ അകലം പാലിക്കുകയും അതിക്രമിച്ച് കടക്കാതിരിക്കുകയും ചെയ്യണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ചെന്നൈ ജോലാർപേട്ട റൂട്ടിൽ വേഗത 130 കിലോമീറ്ററായി ഉയർത്തിയിരുന്നു. ബംഗളൂരു ജോലാർപേട്ട സെക്ഷന്റെ അനുമതി ലഭിച്ചാൽ ചെന്നൈ റൂട്ടിലെ വേഗപരിധി 130 കിലോമീറ്ററാകും. ബംഗളൂരുവിനും ചെന്നൈക്കുമിടയിൽ ദിവസേനയോടുന്ന 2 വന്ദേ ഭാരത്, 2 ശതാബ്ദി എക്സ്പ്രസ് ട്രെയിനുകൾക്ക് നവീകരണം ഗുണം ചെയ്യും. പരീക്ഷണ ഓട്ടത്തിൽ വന്ദേ ഭാരത് ട്രെയിനിന് മണിക്കൂറിൽ കിലോമീറ്റർ പരമാവധി വേഗത നേടിയിരുന്നു. ട്രാക്കിലെ പരിമിതികൾ കാരണം അതിന്റെ വേഗത 160 കിലോമീറ്ററായി പരിമിതപ്പെടുത്തുകയായിരുന്നു. ബംഗളൂരു ചെന്നൈ ഇടനാഴിക്ക് 360 കിലോമീറ്ററാണ് ദൈർഘ്യം. ഉയർന്ന ജനസാന്ദ്രതയുള്ള പാതയാണിത്. പ്രധാന ടെക് പാർക്കുകൾ, നിർമ്മാണ യൂണിറ്റുകൾ, റെസിഡൻഷ്യൽ ടൗൺഷിപ്പുകൾ എന്നിവയെല്ലാം ഈ ഇടനാഴിയോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഓട്ടോമൊബൈൽ നിർമ്മാണ കേന്ദ്രമായ ചെന്നൈയെയും പ്രമുഖ IT startup കേന്ദ്രമായ ബംഗളൂരുവിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. News desk, Keralakaumudi.